നടൻ ബാല പങ്കുവച്ച പുതിയൊരു വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഭാര്യ എലിസബത്തിന്റെ മുഖം മറച്ചു വെച്ചുകൊണ്ട് കുറച്ച് ഫോട്ടോകൾ ചേർത്തുള്ള ഒരു വീഡിയോ. 20 സെക്കൻഡ് മാത്രമാണ് ഈ വീഡിയോയുടെ ദൈർഘ്യം. എലിസബത്തിനെ മുഖം മറച്ചിട്ടാണെങ്കിലും എലിസബത്താണ് ഒപ്പമുള്ളതെന്ന് വ്യക്തമാണ്. സിനിമയിൽ കുറച്ചു കാലമായി അത്ര സജീവമൊന്നുമല്ല ബാല. ഭാര്യ എലിസബത്തുമായി അകന്നു കഴിയുന്ന വിഷയമാകട്ടെ എപ്പോഴും ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. മൂന്നാം വിവാഹ വാർഷികത്തിന് പോലും അവർ രണ്ടുപേരും രണ്ടിടത്തായിരുന്നു. ഫേസ്ബുക്ക് ഓർമ്മ പങ്കിടാൻ എലിസബത്തിന് സാധിച്ചെങ്കിലും ബാലയുടേതായി അതുപോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്നേഹം സ്നേഹമാണ് എന്ന ക്യാപ്ഷൻ നൽകിക്കൊണ്ട് ബാല കുറച്ച് ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അതേസമയം ഗായിക അമൃത സുരേഷുമായി വേർപിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് നടൻ ബാല ഒരു പുതിയ വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരുന്നത്. തൃശൂർ സ്വദേശിയും ഡോക്ടറുമായ എലിസബത്ത് ഉദയനെയായിരുന്നു ബാല വിവാഹം ചെയ്തത്. വിവാഹശേഷം വളരെ സന്തോഷകരമായ ജീവിതമാണ് താൻ നയിക്കുന്നതെന്ന് ബാല പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. തനിക്ക് ലഭിച്ച ഭാഗ്യമാണ് എലിസബത്ത് എന്നായിരുന്നു പല അഭിമുഖങ്ങളിലും ബാല തുറന്നു പറഞ്ഞത്. പിന്നീട് ബാലയുടെ വീഡിയോകളിലെല്ലാം എലിസബത്തും നിറഞ്ഞു നിന്നു. സ്നേഹം പങ്കുവെച്ചുകൊണ്ടുള്ള നിരവധി വീഡിയോകൾ ഇരുവരും തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവെക്കുകയും ചെയ്തു. കരൾ രോഗം ബാധിച്ച് ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിൽ ബാല കഴിഞ്ഞപ്പോഴും ബാലയ്ക്കൊപ്പം തന്നെയായിരുന്നു എലിസബത്ത്. എന്നാൽ ഇതിനുശേഷം പിന്നീട് എലിസബത്തിനെയും ബാലയെയും ആരാധകർ ഒരുമിച്ച് കണ്ടിട്ടില്ല. ഇതോടെ ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. ഇത്തരം അഭ്യൂഹങ്ങൾക്ക് ശക്തി പകർന്ന തന്റെ ജോലി സ്ഥലത്തു നിന്നുള്ള നിരവധി വീഡിയോകൾ എലിസബത്ത് പങ്കിടാനും തുടങ്ങി. മാത്രമല്ല, ബാലയുമായി ഒരുമിച്ചല്ല എന്ന് സൂചന നൽകിക്കൊണ്ടുള്ള നിരവധി പോസ്റ്റുകളും വീഡിയോകളുമെല്ലാം എലിസബത്ത് തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. സാധ്യമായതെല്ലാം നമ്മൾ ചെയ്തു കൊടുത്താലും നമ്മളെ വട്ടപൂജ്യമെന്ന് തോന്നിപ്പിക്കുന്ന ആരെങ്കിലും ഒരാൾ നമുക്കൊപ്പം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നായിരുന്നു ഒരിക്കൽ എലിസബത്ത് ഫേസ്ബുക്കിൽ കുറിച്ചത്. നിങ്ങൾക്കെതിരെയല്ല, ഒപ്പം പോരാടുന്ന പ്രണയമാണ് നിങ്ങൾ അർഹിക്കുന്നതെന്നായിരുന്നു മറ്റൊരവസരത്തിൽ എലിസബത്ത് പങ്കുവച്ചത്. ഈ കുറിപ്പുകൾക്ക് താഴെയെല്ലാം ബാലയും എലിസബത്തും തമ്മിൽ ഡിവോഴ്സ് ആയോ എന്ന് നിരവധി പേർ ചോദിച്ചെങ്കിലും എലിസബത്ത് ഇതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. ബാലയും ഇക്കാര്യത്തിൽ മൗനം പാലിച്ചു. ആ അഭ്യൂഹങ്ങൾ ശരിവെക്കുന്നൊരു വീഡിയോ ആണ് ബാല ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നതെന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. അഴകാ മലർന്നതും എങ്കോ മുഴുവതും കാതൽ എന്ന പാട്ടിനൊപ്പമാണ് ബാല ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ലവ് is love എന്ന ഹാഷ്ടാഗും വീഡിയോയ്ക്ക് നൽകിയിട്ടുണ്ട്. നിരവധി ഫോട്ടോകൾ ചേർത്ത് വെച്ചൊരു വീഡിയോയാണിത്. ഇതിലൊരു ഫോട്ടോ ബാല എലിസബത്തിന്റെ തോളിൽ ചാഞ്ഞു കിടക്കുന്നതാണ്. എന്നാൽ എലിസബത്തിന്റെ ഫോട്ടോ കറുപ്പ് ഷെയ്ഡ് നൽകി പകുതി മറച്ചു വെച്ചിട്ടുമുണ്ട്. മറ്റൊന്നിൽ ബാലയുടെ പിതാവ് ജയകുമാറിന്റെ മടിയിലിരിക്കുന്ന മകൾ അവന്തികയുടെ ചിത്രമാണുള്ളത്. വീഡിയോയ്ക്ക് നിരവധി പേരാണ് കമന്റ് ചെയ്യുന്നത്. എന്തിനാണ് എലിസബത്തിനെ ഇരുട്ടിൽ മറച്ചതെന്നാണ് ചിലർ ചോദിച്ചിട്ടുള്ളത്. ശരിക്കും നിങ്ങൾ വേർപിരിഞ്ഞു, എന്താണ് സംഭവിച്ചതെന്ന് മറ്റു ചിലർ ചോദിക്കുന്നുണ്ട്. വേർപിരിഞ്ഞെങ്കിൽ പിന്നെ എന്തിനാണ് ലവ് is love എന്ന ഹാഷ്ടാഗോടെ വീഡിയോ പങ്കിടണമെന്ന് ചോദിക്കുന്നവരും കുറവല്ല. മുകളിൽ കണ്ട ചിത്രത്തിൽ ബാല തനിച്ചല്ല എന്ന് കണ്ടാൽ മനസ്സിലാകുമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം പ്രത്യേകിച്ച് കാരണമൊന്നും വ്യക്തമാക്കാതെയായിരുന്നു ബാലയും എലിസബത്ത് രണ്ടിടത്തായി താമസിക്കുന്നത്. എന്നാൽ താനിപ്പോഴും ബാലയുടെ ഭാര്യ തന്നെയാണെന്ന് എലിസബത്ത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ബാലയും എലിസബത്തിനെ കുറിച്ച് നല്ല അഭിപ്രായം മാത്രമാണ് എപ്പോഴും പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.